കൊല്ലം ചടയമംഗലത്ത് മൂന്നര കിലോ കഞ്ചാവുമായി രണ്ട് യുവാക്കളെ ചടയമംഗലം പോലീസ് പിടികൂടി. ഇളമാട് തേവന്നൂർ സ്വദേശികളായ രണ്ട് യുവാക്കളാണ് അറസ്റ്റിലായത്. ഇളമാട് തേവന്നൂർ അഖിൽ ഭവനിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള അഖിൽ, തേവന്നൂർ കാവനംകോണം മലയിൽ പുത്തൻ വീട്ടിൽ മുപ്പത്തിയഞ്ച് വയസ്സുള്ള അഷറഫ് എന്നിവരെയാണ് കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും ചടയമംഗലം പോലീസും ചേർന്ന് പിടികൂടിയത്.
കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ റൂറൽ ഏഹ്, ജില്ലാ പോലീസ് ഡാൻസാഫ് എസ് ഐ ജ്യോതിഷ് ചിറവൂര്, അതുപോലെ എസ് ഐ ബാലാജി തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീം അംഗങ്ങൾ ആ, ഇന്ന് വെളുപ്പിന് ഒരു മൂന്നരയോടുകൂടി ആ, പോരേടം ചടയമംഗലം ഭാഗത്ത് ആ, പെട്രോളിംഗ് ഡ്യൂട്ടി ചെയ്തു വരവേ അയത്തില ആ, പാലത്തിന് സമീപം വെച്ച് ഒരു വെയിറ്റിംഗ് ഷെഡിന് സമീപം ഒരു ബൈക്കിൽ രണ്ടുപേര് ഇരിക്കുന്നതായിട്ടും ഉടൻ തന്നെ പോലീസ് പാർട്ടിയെ കണ്ട് ഇവർ പെട്ടെന്ന് തന്നെ ആഹ് ഓടിപ്പോകാൻ ശ്രമിക്കുകയും തുടർന്ന് പോലീസ് തടഞ്ഞ് അവരെ പരിശോധിച്ചതിൽ അവരെ ബാഗിൽ നിന്ന്, അതായത് തേവന്നൂർ സ്വദേശി അഖിലിന്റെ കൈവശം ഉണ്ടായിരുന്ന ബാഗിൽ നിന്ന് ആഹ് മൂന്ന് കിലോ അറുന്നൂറ്റി അൻപത് ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തിട്ടുള്ളതും അതുപോലെ ഇത് കടത്തിക്കൊണ്ടുപോകാൻ വന്ന വാഹനവും അടുത്തുണ്ടായിരുന്നു. അതുപോലെ രണ്ടാം പ്രതി ഓടാൻ ശ്രമിച്ചു. ആഹ് എന്റെ പേര് അഷറഫാണ്. തേവന്നൂർ സ്വദേശി അഷറഫ്. അയാളെ ആഹ് പോലീസ് പാർട്ടി പിന്തുടർന്ന് പിടികൂടി ആഹ് അവനെയും അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. തുടർന്ന് നമ്മൾ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അത് ആഹ് മറ്റ് നടപടികളായിട്ട് മുന്നോട്ട് പോകും.
ഡാൻസാഫ് എസ് ഐ ജ്യോതിഷ് ചിറവൂരിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വെളുപ്പിന് നടന്ന വാഹന പരിശോധനയിലാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. ചടയമംഗലം അയലത്തിൽ വെച്ചായിരുന്നു പ്രതികൾ പിടിയിലായത്. പിടിയിലായ പ്രതികളിൽ ഒരാളായ അഖിലിനെ നാല് കിലോ കഞ്ചാവുമായി മുമ്പ് ആന്ധ്ര പോലീസ് പിടികൂടുകയും ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ആന്ധ്ര ഒറീസ ബോർഡറിൽ നിന്നും വന്ന കഞ്ചാവാണ് വർക്കലയിൽ നിന്നും പ്രതികൾ വാങ്ങിക്കുകയും വിൽപ്പനയ്ക്കായി കൊണ്ടുവരികയും ചെയ്തത്. ചടയമംഗലം, തേവന്നൂർ ഭാഗങ്ങളിൽ വിൽപ്പന നടത്തുവാനായിട്ടാണ് സാധനം എത്തിച്ചത്. ചടയമംഗലം C I N Suneesh, S I Monish, DANSAF S I Jyothish Chiravoor, S I Balaji, Dileep Saju, Adarsh, Binil, Ajith, Nishad എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്.